ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? സുഖം തന്നെയല്ല എല്ലാവർക്കും? ഞമ്മക്കൂടെ സുഖമാണ്. നമ്മളന്ന് അനിയത്തിൻ്റെ വീട്ടിലാണ് നോമ്പറ വീട്ടാ കഴിഞ്ഞിട്ടില്ല അനിയത്തിൻ്റെ വീട്ടിലത്തെ. അപ്പോൾ അനിയത്തി പുഡിങ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞാണ്ട് പുഡിങ് ഇങ്ങാണ്ട് കട്ടിയിലാക്കിയാൽ കുട്ടികൾക്ക് പറ്റൂല. അപ്പോൾ അത് നമ്മൾ ജ്യൂസ് മാതിരി കുറച്ച് ലൂസാക്കിയാണ്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഈ ഒരു സാധനം കടൽപ്പാസി എന്ന് പറയുന്ന സാധനമാണ്. അപ്പോൾ അത് നല്ലോണം വെള്ളത്തിലിട്ട് വെച്ചിങ്ങാണ്ട് ഇളനീൻ്റെ വെള്ളം തേങ്ങൻ്റെ വെള്ളം ഇതാണ് കേട്ടോ ആ സാധനം, കടൽപ്പാസി പറയുന്ന സാധനം. ഞമ്മക്കറിയില്ല കേട്ടോ. ഞാൻ അപ്പോൾ അനിയത്തിൻ്റെ അടുത്ത് വന്നിട്ടാണ് ഈ ഒരു സാധനം ഉണ്ടാക്കണതും കാണുന്നതും ഒക്കെ. അപ്പോൾ നമ്മളിതൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ അതാ കണ്ടോളി മക്കളെ, അങ്ങോട്ട് നോക്കാണി. തേങ്ങൻ്റെ വെള്ളമാണ് പഞ്ചസാര ഇട്ടുങ്ങാണ്ട് തിളപ്പിച്ച് വേവിച്ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അത് പുതിർത്തി വെച്ച ഈ കടൽപ്പാസി അതിക്കിട്ടുങ്ങാണ്ട് അത് നല്ലോണം ഇളക്കണം. ഈ പഞ്ചസാര ഇട്ടിക്കണ്. ഇത് ഇനി നല്ലോണം ക നല്ലോണം അലിഞ്ഞ് ചേരുന്നിടത്തോ ചേരാൻ വേണ്ടി ഇളക്കി വേവിച്ചണം. എന്നാൽ കൂടുതൽ സമയമൊന്നും വേണ്ട കേട്ടോ. ഏ വെള്ളത്തിലിട്ട് വെച്ച് പുതിർത്തണം. അപ്പോൾ ഇങ്ങനെ നോക്കാണി, നല്ലോണം അത് ഇളകി കഴിഞ്ഞേക്കണം കേട്ടോ. ഇനി ഇതിങ്ങോട്ട് ഒരു പാത്രത്തിൽ കൊണ്ട് അരിച്ചിങ്ങാണ്ടേ അങ്ങനെ ചൂടാറാൻ വെക്കണം. നല്ലോണം ചൂടാറണം, പെട്ടെന്ന് ഒന്നും ചെയ്യാനും പറ്റൂല. ഇനി നമ്മൾ ആ തേങ്ങൻ്റെ ഇളനീൻ്റെ തേങ്ങ ഉള്ളത് എടുത്ത് വെച്ചിക്കണല്ലോ, അത് നല്ലോണം മിക്സിയിലിട്ടുങ്ങാണ്ട് നല്ലോണം അങ്ങോട്ട് അടിച്ചെടുക്കണം. കുറച്ച് പാലും പാർന്നുങ്ങാണ്ട് നല്ലോണം അരയണം കേട്ടോ. കഷ്ണം കഷ്ണമായി കിടക്കാതെ നല്ലോണം അരഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ മക്കളെ. ഇതായിക്കും അയിക്കും കുറച്ച് പഞ്ചസാരയും പാലും. അപ്പോൾ അതാ ഇനി അതിനെ ഇതാക്കാൻ കുറച്ചും കൂടി പാല് അങ്ങോട്ട് തിളപ്പിച്ചട്ടെ. അപ്പോൾ അതാ നല്ലോണം അങ്ങോട്ട് അരച്ചെടുത്തിക്കണം കേട്ടോ. നോക്കാം നിങ്ങൾ, നല്ലോണം അരഞ്ഞിക്കണ്. ഇനി ഈ പാൽ കണ്ട് ഇതാക്കിയാണ്ടേ നല്ലോണം അങ്ങോട്ട് കുറുക്കി ഇതാക്കണം. തിളച്ച പാൽക്ക് പാരണം കേട്ടോ. നല്ലോണം ഇളക്കുക. എന്നിട്ട് അത് ഒന്നാണ് തിളക്കണ വരെ നമ്മളൊന്നുകൊണ്ട് ഇളക്കി കൊടുക്കുക.
ഇതാ കണ്ടില്ലേ, നല്ലോണം അങ്ങോട്ട് ഇളക്കി തിളക്കണം. നല്ലോണം തിളച്ചതിൻ്റെ ശേഷം ഇപ്പോൾ അതാ തിളച്ച് കഴിഞ്ഞ് കൊണ്ടോ ഞാൻ ഓഫാക്കി കണ്ടേ ഇത് നമ്മൾ വേറൊരു പാത്രത്തേക്ക് മാറ്റി വെക്കണം. കാരണം ഇതിൽ തന്നെ വെച്ചാൽ വേഗം ചൂടാറി കിട്ടൂല. അപ്പോൾ ഇത് നോൻപറക്കാൻ നേരത്തേക്ക് ചൂടാറി കിട്ടും വേണ്ടേ. അപ്പം ഇനി ഇത് ഇതും കണ്ട് ചൂടാറാൻ വെക്കുക. കടൽപ്പാസി അവിടെ അതും ചൂടാറുന്നുണ്ട്. ഫാനിൻ്റെ ചോട്ടിൽ വെക്കുകയാണ് കേട്ടോ. നോൻപറക്കാനുള്ള സാധനങ്ങൾ ഇപ്പോൾ അതാ അതും അവിടെ എടുത്ത് വെച്ചു. അതിൻ്റെ ഇടയിൽ അഞ്ചത്തേക്ക് കുറച്ച് മാങ്ങ ഉണ്ട്, ഞങ്ങൾ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊടുന്നിട്ട് അതുകൊണ്ട് അച്ചാറിട്ട് കൊടുക്കട്ടെ. ഓൾക്കിപ്പോൾ പറഞ്ഞുണ്ടാക്കി ഓൾക്ക് അരിയാനും ഇതിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണേ, ഓൾക്കും സുഖമല്ല. അപ്പോൾ അതൊക്കെ നല്ല അരിഞ്ഞുങ്ങാണ്ട് അതാണ്ട് ശരിയാക്കി കൊടുത്താൽ അതവിടെ കടന്നോളും. അപ്പോൾ അതാ നോക്കുകയാണെങ്കിൽ നിങ്ങൾ നല്ലോണം ചനച്ചിക്കണം. നല്ലൊരു മൂത്ത മാങ്ങ ഉണ്ടായിനേ, അത് നല്ലോണം ചനച്ചിക്കണു. ഇനി അതിക്കുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതൊക്കെ ഇട്ടത് അതാണ് അച്ചാറിട്ട് കൊടുക്കട്ടെ. ഇതിൻ്റെ ഒപ്പം തന്നെ അതിക്ക് വേണ്ടിയ പച്ചമുളകാണിത്. നോക്കുകയാണെങ്കിൽ നിങ്ങൾ നല്ല രസമാണ് ഈ മാങ്ങ. ഇത് എന്തിന് എന്താ എന്താണ് ഇതിൻ്റെ പേരെന്നറിയില്ല. എപ്പോഴും മാങ്ങ ഉണ്ടാവും, നിറച്ചൊന്നും ഉണ്ടാവില്ല കേട്ടോ. സീസൺ ടൈമിലേ നിറച്ചുണ്ടാവുള്ളൂ. അല്ലാത്ത ടൈമിൽ രണ്ട് മൂന്ന് രണ്ട് മൂന്ന് നാല് അങ്ങനെ എപ്പോഴും മാങ്ങ ഉണ്ടാവും. അപ്പോൾ രണ്ട് മണി ഉലുവ ഇട്ട് കൊടുത്തേക്കണ്. അത് രണ്ട് മണി കടുക് ഇട്ടു. ഇനി അതൊന്ന് പൊട്ടട്ടെ. അത് പൊട്ടിയിട്ടേ ഇഞ്ചിൻ്റെ ഇട്ട് കൊടുക്കുക. അതൊന്നിന് വാടീൻ്റെ ശേഷം അത് കരിഞ്ഞ് വെച്ച പച്ചമുളകും വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചതും ഒക്കെ ഇട്ടിങ്ങാണ്ട് ഒന്നിന് വാടീൻ്റെ ശേഷം മസ അച്ചാറും പൊടി കൊടുക്കണം. അച്ചാറും പൊടി ഇട്ട് കൊടുക്കുക. ഇവിടെ മക്കളെ അച്ചാറും പൊടി എവിടെ തിരഞ്ഞാലും കിട്ടൂല, അതൊരു ബുദ്ധിമുട്ടാണ്. ഇവിടെ അച്ചാറും പൊടിയും വിനാഗിരിയും കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതാ വെളുത്തുള്ളി അതിക്കാൻ ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി അതൊന്നിന് വാടട്ടെ. അത് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക.
അപ്പോൾ നല്ല ചോന്ന് വരുന്നുണ്ട് കേട്ടോ. നോക്കുകയാണെങ്കിൽ നല്ലോണം കളറ് മാറിയിരിക്കണ്. പച്ചമുളകും ഇഞ്ചിയും ഒക്കെ ഒന്ന് വാടി കിട്ടിയിരിക്കണ്. ഈ രണ്ട് മൂന്ന് സാധനം അവിടെ വാടിയാൽ തന്നെ അച്ചാറിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇത് പെരുങ്കായ, ഇത് സാമ്പാർ കായത്തിൻ്റെ പൊടിയാണ് കേട്ടോ മക്കളെ, പെരുങ്കായത്തിൻ്റെ. അതൊരു തുള്ളിയാണ് ഇട്ട് കൊടുക്കുക. ഇനി അച്ചാറും പൊടി ഒന്ന് എണ്ണയിലിട്ടാണ് വാട്ടുക. എരിവൊന്നും കൂടുതൽ ആർക്കും വേണ്ട. എരിവുണ്ടായാലും ബാക്കിയാവൊന്നുമില്ല, പക്ഷേ എരിവ് പറ്റൂല. ഞാൻ മാങ്ങയും കൂടി അതിക്കൊന്ന് ഇട്ട് കൊടുത്തങ്ങാണ്ടേ ഒന്നങ്ങോട്ട് ഇളക്കുക. നല്ലെണ്ണയിലാണ് കേട്ടോ. അത് ഞാൻ എണ്ണ പാർന്ന് കാട്ടിത്തരാനും പറയാനൊക്കെ മറന്നു. നല്ലെണ്ണയിലാണ് മക്കളെ, നല്ലെണ്ണയിലാക്കിയെങ്കിലുള്ളൂ ടേസ്റ്റ് കിട്ടുക. അച്ചാറിന് എപ്പോഴും നല്ലെണ്ണയാണ് നല്ലത്. കരിവേപ്പിൻ്റെ ഇല മറന്നു ഇടാൻ. കരിവേപ്പിൻ്റെ ഇലയാണ് ഇപ്പോൾ അരിഞ്ഞിട്ടത് കേട്ടോ. ഒരു തുള്ളി സുർക്കിയാണ് പാർന്ന് കൊടുക്കുക. ഞങ്ങൾ വന്നപ്പോൾ നേരെ ഒരുപാടായി മക്കളെ വൈകുന്നേരേ. അപ്പോൾ നേരെ ഇങ്ങോട്ട് പോന്നേക്കാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എന്നും പറയണ മാതിരി തന്നെ എൻ്റെ കൂട്ടുകാരോട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുങ്ങാണ്ട് ഒന്നാണ്ട് ബെല്ലൈക്കനാണ്ട് അമർത്തിക്കോണ്ടി മക്കളെ. ഏ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നോൽമ്പറക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചതാണിത്. തിന്നാനുള്ളതൊന്നും ഇവിടെ കാട്ടിയിട്ടില്ല. പിന്നെ അത് ഇത് നോൽമ്പ് തുറക്കാനുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.